അസ്സലാമു അലൈക്കും. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ്, നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസാണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ എൻട്രി എടുക്കുന്നത് നമ്മളിത് വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ എൻട്രി എടുക്കുന്നത്. കാരണം എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ നമ്മൾ XXL size എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ചില കളറുകൾ മാത്രമേ XXL ഉള്ളൂ, ചില കളറുകൾ XLൻ്റെ വലിപ്പമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്, XLൻ്റെ കളറുകൾ XL എന്ന് എഴുതിയിട്ടുണ്ട്, XXL XXL എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അത് നോക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ത്രീ പീസാണ് കാണിക്കുന്നത്, നല്ല സൂപ്പർ ഐറ്റംസ് ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നുള്ള അടിപൊളി നെക്കിലൊക്കെ വർക്ക് വന്നുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മൾ നൈറ്റിക്കൊക്കെ 199, ഷാൾ നൈറ്റിക്ക് 299, അതുപോലെ ത്രീ പീസൊക്കെ 550 രൂപ, എല്ലാത്തിനും ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കാണിക്കുന്ന നല്ലൊരു അടിപൊളി കളറാണ്, റോസ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. റോസ് ലാവണ്ടർ കളർ പോലത്തെ കളറാണ്, റോസ് അല്ല ലാവണ്ടർ കളർ അങ്ങനത്തെ ഒരു കളറാണ്. ഇത് നല്ല ഇതിൻ്റെ നെക്കിലൊക്കെ വർക്ക് നോക്കി നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ക്ലോത്തിൽ അത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് XXL ആണ് സൈസ് വരിക. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത്. 43 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ടോപ്പാണ്. ഇതിൻ്റെ പാൻറ്റും ഒക്കെ നല്ല സൂപ്പർ പാൻറ്റാണ്. ഇതിൽ XXL മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. 12 കളർ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല നീളമുള്ള ഷാളാട്ടോ, നല്ല നീളം വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഷാളാണ് വരുന്നത്. നല്ല ഓഫർ റേറ്റിൽ അത് കൊടുക്കുക, വളരെ ഓഫർ റേറ്റിൽ നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അത്യാവശ്യം നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട് ഷാൾ കേട്ടോ. നല്ലത് ഇങ്ങനെയാണ് സെറ്റ് വരിക. റേറ്റ് വരിക വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. നല്ല അടിപൊളി 12 കളേഴ്സ് ഇതിലുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ് ഇതിലുള്ളത്. ഇത് നല്ലൊരു മുന്തിരി കളർ പോലത്തെ കളറാണ്. അതിൻ്റെ പാൻറ്റൊക്കെ എന്ന് പറയുന്നത് നല്ല സൂപ്പർ പാൻറ്റാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇത് നല്ലൊരു ഐറ്റംസ് പറഞ്ഞതാണ്, നല്ല അടിപൊളി ഷാളുകളാണ്. ഇത് എന്ന് പറഞ്ഞാൽ നല്ല പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ഇനി ഓഫീസിലൊക്കെ പോകുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇടാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് ആണെങ്കിൽ വളരെ റേറ്റ് കുറവാണ്. വെറും 550 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സുമാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി കളറാണ്. ഇത് ഷാള് കണ്ടില്ലേ നിങ്ങൾ, എന്താ ഷാള്, നല്ല അടിപൊളി ഷാളുകളാണ്. നമുക്ക് നല്ല സൂപ്പർ സൂപ്പർ ഷാളുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരും 550 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമോ എന്നുള്ള ആളുകൾ ഒന്ന് ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ റിട്ടേൺ ചെയ്ത് കൊടുക്കും കേട്ടോ.
നെക്സ്റ്റ് കളർ ഇതാ. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് പ്രിന്റ്. എന്താ പ്രിന്റ് ഉണ്ടോ? നല്ല അടിപൊളി പ്രിന്റാണ്. ഷാളൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. XXL മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ ഇതിൽ കേട്ടോ. 12 കളറും XXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. രണ്ട് കളർ എടുക്കുമ്പോൾ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുള്ള കളറുണ്ട്. ആവശ്യമുള്ളവർ എടുത്ത് വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോഴാ പാർട്ടിക്കാ അല്ലെങ്കിൽ ഓഫീസിലേക്ക് എവിടെ പോകുമ്പോൾ വേണമെങ്കിലും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. XXL സൈസാണ് കേട്ടോ. 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു പ്രിന്റാണ്. ഒക്കെ നല്ല നല്ല അടിപൊളി പ്രിന്റുകളും അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഷാളൊക്കെ നോക്കി, നല്ലൊരു നീല കളറാണ്. നല്ല അടിപൊളി നീല കളറാണ്. നല്ലൊരു അജ്രാക്ക് പ്രിന്റ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇത്. അതേപോലെ തന്നെ അതിന്റെ ഒരു റെഡിഷ് മെറൂണ്. നല്ല നല്ല കളറുകളാണ്, നല്ല ഡിസൈനാണ്. പാന്റൊക്കെ നല്ല സൂപ്പർ പാന്റാണ് വരിക കേട്ടോ. നല്ല നല്ല അടിപൊളിയാണ്. പാന്റിനൊക്കെ പോക്കറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് അടിപൊളി നല്ല അടിപൊളി കളർ, നെക്കിലൊക്കെ വർക്ക് കണ്ടില്ല, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും 550 രൂപക്കാണ് നമ്മളിത് സാധനം കൊടുക്കുന്നത്. അതിന്റെ ഒരു വേറൊരു പീക്കോക്ക് നീല കളറാണിത്. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. അതിന്റെ ഷാളൊക്കെ നോക്കി നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക 550 മാത്രം. ഇതതിന്റെ നല്ലൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ എന്നൊക്കെ പറയും. ഷാളൊക്കെ നല്ല അടിപൊളി ഷാളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസാണ്. അതേപോലെ ഒരു യെല്ലോ കളർ, മാമ്പഴ യെല്ലോ എന്നൊക്കെ പറയും. ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംബ്രേസ് മാള് സെക്കൻഡ് ഫ്ലോറിൽ വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല റേറ്റ് കുറവുണ്ട്. നൈറ്റികളൊക്കെ 199 രൂപ, ഷാൾ നൈറ്റി 299, നല്ല നല്ല ഗൗണുകളുണ്ട്. അതേപോലെ ത്രീ പീസ് സെറ്റ് പലവിധ ഐറ്റംസ് ത്രീ പീസ് സെറ്റ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ നമുക്ക് എന്താ വെച്ചാൽ ഇതേപോലെ കണ്ടിട്ട് നിങ്ങൾ തൊട്ട് നോക്കിയിട്ടൊക്കെ ആയിട്ട് എടുക്കാം, സാധനം എടുക്കാൻ പറ്റും. അതാ അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക കരിഞ്ചോപ്പ് എന്ന് പറയും, ഒരു അല്ലേ, ഒരു കാപ്പിച്ചോപ്പ് കളറാണ് ഇത്.
ഇത് വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് നമ്മൾ വരും. അപ്പോൾ കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാണുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.